ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് മക്കളെ വർത്താനം? സുഖം തന്നെയല്ലേ എല്ലാവർക്കും? എനിക്കും സുഖമാണ്. നമ്മളിന്ന് ഇവിടെ ഒരു മക്രോണി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. അതിക്ക് രണ്ട് ഉള്ളിയും ഒരു രണ്ട് ഉരുളൻകിഴങ്ങും രണ്ട് തക്കാളി. അപ്പോൾ അതാണ്ട് അരിയട്ടെ. കുട്ടികൾ സ്കൂളിട്ട് വരുമ്പോക്കിനേ ഓൽക്ക് എന്തേലും വേണം. അപ്പം ഒന്ന് കുറച്ച് മക്രോണി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ഈ മഴയല്ലേ, പുറത്തിറങ്ങാതിരിക്കുവാണ്, ഒന്നിനും പറ്റണില്ല. അപ്പോൾ അതാ മക്രോണിക്കുള്ള വെള്ളം വെച്ചു. അതിക്ക് കുറച്ച് ഉപ്പും കുറച്ച് ഓയിലും വെച്ചിക്കണ്. ഇനിയിപ്പോൾ ഇത് താളിച്ചാൻ വേണ്ടിയിട്ടേ അതിക്ക് കുറച്ച് ഇഞ്ചി വെളുത്തുള്ളിയും ചതച്ചിട്ടതാണ് കേട്ടോ അത്. ഇതാ മക്രോണി വെള്ളം തളിച്ചിക്കണ, അതിക്കണ്ടിട്ടെ അതവിടെ കടന്ന് വേവട്ടെ. ഇഞ്ചി വെളുത്തുള്ളിയും ചുവന്നിക്കണു. ഇനി അതിക്ക് ഉള്ളി കണ്ടിട്ടെ. ഉള്ളിയാണ് വാടിയിട്ട് പിന്നെ അതിക്ക് ഇടണ രണ്ട് പട്ട ഇട്ടാണ് കേട്ടോ, കറാമ്പട്ടന്റെ തോലി. കുറച്ച് ഉപ്പാണ് ഇട്ടാൽ വേഗം വാടി കിട്ടും. അതങ്ങോട്ട് വാടട്ടെ. നല്ലോണം ഇളക്കിങ്ങാണ്ടേ മക്രോണി അവിടെ കടന്ന് തിളക്കണുണ്ട്. അവിടെ മൂടി വെച്ചാൽ അപ്പോൾ ഇങ്ങനെ ഇതാണ് വാടിങ്ങാണ്ട് ആ മസാലയാണ് റെഡിയാക്കിയാൽ അത് തിളപ്പിച്ചങ്ങാണ്ട് അതിന്റെ വെള്ളം ഊറ്റിങ്ങാണ്ട് ഇതിൽ കണ്ടിട്ട് ഇളക്കി കൊടുത്താൽ മതി. ഇതാ കുറച്ച് കരിവേപ്പിന്റെ ഇലയാണ് ഇടുക. കരിവേപ്പിന്റെ ഇല ഇട്ടു. അതാണ് വാടട്ടെ. ഇതാ അപ്പോൾ വാടിക്കണ്. ഇനി അതിക്ക് ആ തക്കാളിയും ആദ്യം ഉരുളൻകിഴങ്ങ് ഇട്ടുങ്ങാണ്ട് നല്ലോണം ഒന്നുകൊണ്ട് വാട്ടുക. കാരണം ഒന്നുകൊണ്ട് ഇതായതിന്റെ ശേഷം തക്കാളി ഇട്ടാൽ മതി. അല്ലെങ്കിൽ തക്കാളി അതിന്റെ ഒപ്പം ഇട്ടാലേ ഉരുളൻകിഴങ്ങ് വെന്തിട്ടാൻ കുറച്ച് പണിയേക്കാരം. അതൊന്നുകൊണ്ട് വെന്തതിന്റെ ശേഷം മക്രോണി വെന്തിക്കണ്. അതിന്റെ വെള്ളം വാർക്കണം. ആ വെള്ളം വാർത്തുങ്ങാണ്ടേ അതാണ് വെക്കട്ടെ. അപ്പോൾ ഇങ്ങനെ ഇവിടെ മസാലയും റെഡിയാവും. അതാണ് വെള്ളം വാർത്തിച്ചു. ഇനി അതവിടെ ഇരിക്കട്ടെ. ഇനി ഇതിലേക്ക് വേണ്ട മസാലകളൊക്കെ ഇട്ട് കൊടുക്കണം. തക്കാളി ഇട്ട് കൊടുക്കട്ടെ. ഇപ്പോൾ ഉരുളൻകിഴങ്ങ് ഇപ്പോൾ ഒരുവിധം ആയിക്കണ്.
ഇതാ കുറച്ച് മഞ്ഞൾപ്പൊടി, ഒരു സ്പൂണ് മഞ്ഞൾപ്പൊടി. പിന്നെ അതേമാതിരി തന്നെ ഒരു സ്പൂണ് മുളകും പൊടി. മുളകും പൊടിന്റെ പാത്രം കഴുകി വെച്ചപ്പോൾ അതിന്റെ സ്പൂൺ അവിടെ വെച്ചത്. ഒരു സ്പൂണ് മുളകും പൊടിയാണ് ഇടുക. നല്ല എരിവുള്ളതാണെങ്കിൽ കുറച്ചിട്ടാൽ മതി കേട്ടോ. കാരണം ഇത് കൂടുതൽ എരിവ് ആവശ്യമില്ല, കുറച്ച് എരിവേ ഇടുള്ളൂ. കുറച്ച് കൊത്തമ്പാലിപ്പൊടി 2 സ്പൂണ്. കുറച്ച് ഗരം മസാലന്റെ പൊടി കുറച്ച് കേട്ടോ. ഇതാ കുറച്ചൊരു പേരിന് മാത്രമേ ഉള്ളൂ, അത് ഇട്ടാൽ മതി. ഇനി നല്ലോണം മിക്സ് ആക്കിയിട്ട് തക്കാളി ഇട്ട് കൊടുക്കുക. ഉപ്പ് നമ്മൾ ഉള്ളി വാട്ടിയപ്പോൾ കുറച്ചിട്ടിക്കണ്. ഇനി മസാലയൊക്കെ നോക്കിയിട്ട് തക്കാളിയൊക്കെ ഇട്ട് വാടീന്റെ ശേഷമേ ഇട്ടാൽ മതി. ഇനി തക്കാളി ഇങ്ങനെ കിടന്ന് നല്ലോണം ഒന്ന് വേവട്ടെ. ഒന്നു വേവട്ടെ. തക്കാളി നല്ലോണം ഉടയണേ, എങ്കിലുള്ളൂ നന്നാവുക. ഉപ്പ് കുറച്ച് കുറവാണ്, അപ്പോൾ കുറച്ച് ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുക്കുക. ഇതഞ്ഞി നമ്മൾ ഇതിലേക്ക് ഇടുന്നത് ഇറച്ചി ഉച്ചയാകുമ്പോൾ ഇറച്ചി ഉണ്ടായിരുന്നു, അപ്പോൾ അതിൽ കുറച്ച് പൊരിച്ചാൻ വേണ്ടി ഇതാക്കിയിരുന്നു. അപ്പോൾ അത് പൊടിച്ചതാണിത് കേട്ടോ. മിക്സിയിലിട്ടുങ്ങാണ്ടേ ഒന്നിങ്ങോട്ട് ചെറുതാക്കിങ്ങാണ്ട്, ചെറുതാക്കല്ല നല്ലോണം പൊടിഞ്ഞിക്കണ്, ഒന്നും ചെറുതാക്കിയാൽ മതി, പക്ഷേ അത് നല്ലോണം ഒന്ന് പൊടിഞ്ഞിക്കണ്. ഇങ്ങനെ ഇടാം, പിന്നെ അല്ലെങ്കിൽ നമ്മൾ ചെറുതാക്കി അരിയണം. ഇതിപ്പോൾ കുറച്ച് ഇറച്ചിയാണ്, ബീഫാണ്. ചിക്കനും ഇട്ട് ഉണ്ടാക്കാം കേട്ടോ. ചിക്കൻ ഇട്ടും ഉണ്ടാക്കലുണ്ട്. ചിക്കനും നല്ല മുള്ളില്ലാത്ത മീനൊക്കെ ഇട്ട് ഉണ്ടാക്കാം. നല്ല ടേസ്റ്റാണ്, കുട്ടികൾക്കെല്ലാം ഇഷ്ടമാണ്. അപ്പം നഞ്ഞി മക്രോണി വേവിച്ചത് അതിൽക്കാണ്ട് ഇട്ട് കൊടുക്കട്ടെ. ഇതിപ്പോൾ നമ്മൾ വെള്ളം വാർത്ത് വെച്ചതാണേ.
ഇനി നല്ലോണം ഇളക്കി മിക്സാക്കി കൊടുക്കുക. എന്നിട്ടൊന്നുണ്ട് ആവിക്ക് ഒന്നുകൊണ്ട് വെല്ലം വെച്ചങ്ങാണ്ടേ വേവിച്ചാൽ മതി. വെള്ളം ഒഴിക്കണ്ട കേട്ടോ, കാരണം വെള്ളം വേണ്ടാത്ത നമ്മൾ മക്രോണിയെ വെള്ളം വെച്ച് വേവിച്ചെടുക്കണില്ലേ, അപ്പോൾ വെള്ളം പാകേക്കാരം. നല്ലോണം മിക്സാക്കിയിട്ടേ അങ്ങോട്ട് വെക്കുക. അപ്പോൾ അത്രയൊക്കെ തന്നെ ഉള്ളൂ ഇന്നത്തെ വീഡിയോ, ഇത്രയൊക്കെ തന്നെയാണ് മക്കളെ. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഒരു ലൈക്ക്, എന്തൊരു അഭിപ്രായമാണെങ്കിലും അത് അവിടെ എഴുതുക. ഒരു ലൈക്ക് അടിച്ച് പോവുക കാണുമ്പോൾ. അപ്പോൾ എല്ലാവർക്കും അസ്സലാമു അലൈക്കും. ഞാൻ നാളെ ഇപ്പോൾ സേലം പോകേണ്ടിയതേനു, പോവാതെ ഇരിക്കണത്. എനിക്കിപ്പോൾ ഇങ്ങനെ മരുന്ന് കിട്ടൂല. മെഡിക്കലിൽ പോയി ചോദിച്ചാൽ ഓല് മരുന്ന് തരാൻ പറ്റൂല പറഞ്ഞു. ഡോക്ടറെ കണ്ടിട്ടേ തരാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. അല്ലെങ്കിൽ ഇപ്പം ഞാൻ നാളെ പോയിനു. പിന്നെ ഒറ്റയ്ക്ക് പോകാനുള്ളൊരു ബുദ്ധിമുട്ടുമുണ്ട്. പുതിയാപ്പിള കാക്ക അവിടെ തന്നെയാണ്, വന്നിട്ടില്ല. അവിടെ ഉമ്മാക്കും സുഖമില്ല. അപ്പോൾ അത് വിചാരിച്ചാണ്ട് കുറച്ച് ഗുളിക വാങ്ങിയാണ്ട് നാളെ പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതിന് പറ്റൂല. അപ്പോൾ എല്ലാവരും ദുആ ചെയ്യും ഞമ്മക്ക് വേണ്ടിയിട്ട്. ഞാനും നിങ്ങൾക്കൊക്കെ ദുആ ചെയ്യാം. 3 മാസം ഗുളിക കുടിച്ചാൻ പറഞ്ഞതേനു. അപ്പോൾ ആ 3 മാസത്തിന് ഒന്നിച്ചങ്ങനെ തരാൻ പറ്റൂല, ഒരു മാസത്തിന് തന്നെ തരാൻ പറ്റൂല. ഞങ്ങൾ 15 ദിവസം കൂടുമ്പോൾ ടെസ്റ്റ് ചെയ്യണം, ടെസ്റ്റ് ചെയ്തിട്ടേ ഗുളിക തരാൻ പറ്റുള്ളൂ. ഡോക്ടർ എഴുതിയിട്ടില്ല, 15 ദിവസത്തിനേ എഴുതിയിട്ടുള്ളൂ എന്ന് പറഞ്ഞു. അങ്ങനെ ഗുളികയും കിട്ടിയിട്ടില്ല. അപ്പം ഞാൻ ഡോക്ടറെ കണ്ട് വാങ്ങിയിട്ട് വേണം ഇൻഷാ അള്ളാ.